മണി ചെയിൻ കമ്പനികൾക്കെതിരെ ആഭ്യന്തരമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകുമെന്ന് Multi Level Marketing Employees Union CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പാലത്ത്. എംഎംഇയു സിഐടിയു ജില്ലാ കൺവെൻഷൻ കണ്ണൂർ സി കണ്ണൻ സ്മാരക ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെ ആശങ്കകൾ മാറ്റി സർക്കാർ സത്യസന്ധമായ കമ്പനികളുടെ ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്ന ശക്തമായ ആവശ്യം ഉന്നയിച്ചാണ് എംഎംഇയു സിഐടിയു ജില്ലാ കൺവെൻഷൻ കണ്ണൂരിൽ നടന്നത്. തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതോടൊപ്പം തട്ടിപ്പ് കമ്പനികൾക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളാൻ എംഎംഇയു സിഐടിയു നേതൃത്വം നൽകുമെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് പാലത്ത് പറഞ്ഞു. മണി ചെയിൻ കമ്പനികൾക്കെതിരെ ആഭ്യന്തരമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകുമെന്നും സുരേഷ് പാലത്ത് വ്യക്തമാക്കി. എംഎംഇയു സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീജിത്ത് കണ്ണവത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന കൺവെൻഷനിൽ അജിത്ത്, കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ജയചന്ദ്രൻ, അനസ് ചൊക്ലി എന്നിവർ സംസാരിച്ചു. നിലവിൽ കണ്ണൂരിൽ അഡ്ഹോക് കമ്മിറ്റിയായിരുന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റി നവീകരിച്ച് 31 അംഗ ജില്ലാ കമ്മിറ്റിയായി രൂപീകരിച്ചു. എംഎംഇയു സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ കൂടിയായ അജിത്തിനെ ജില്ലാ പ്രസിഡന്റായും ശ്രീജിത്ത് കണ്ണവത്തെ ജില്ലാ ജനറൽ സെക്രട്ടറിയായും അനസ് ചൊക്ലിയെ ട്രഷററായും കൺവെൻഷൻ തെരഞ്ഞെടുത്തു.